കുക്കിംഗ് സീരീസിൽ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നത് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, നമുക്ക് കുറച്ച് കുക്കിംഗ് വീഡിയോസിലോട്ട് പോവാന്ന് ഞാൻ ഓർത്തു. അപ്പോൾ എന്തായാലും സെക്കൻഡ് വീഡിയോ നമ്മുടെ Part 2 അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്കിപ്പോൾ പയറ് മെഴുക്ക് പുരട്ടി ചെയ്യാനായിട്ട് ദേ ഞാൻ ഒരു ചീനച്ചട്ടിയായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും കടുകിടും. ഞാൻ ചില കറികൾക്ക് എനിക്ക് കടുകിടുന്നത് ഇഷ്ടമാട്ടോ. അങ്ങനെ ഇടുമോന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇതിൽ കടുകിടുന്നുണ്ട്. നമുക്കപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഇത് ചേർത്ത് കൊടുക്കും. അതായത് ഇത് നമ്മുടെ ഉള്ളിയാണ് കേട്ടോ, കുഞ്ഞുള്ളി, ചുവന്നുള്ളിയില്ല ആ ഉള്ളിയും പിന്നെ വറ്റൽ മുളകും കൂടി ഇടിച്ച് ചതച്ചെടുത്തതാണ് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ അല്പം ഇതിലേക്ക് വേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മൾ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അല്പം ഉപ്പൂടെ ചേർത്തിട്ട് ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അച്ചിങ്ങ പയർ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അച്ചിങ്ങ പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഫ്ലെയിം നമുക്കൊന്ന് കൂട്ടിയിടാം. ഇനി നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴണ്ടൊന്ന് ശരിയായി വരട്ടെ. എന്നിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. ഇതൊന്ന് വേവാനായിട്ട് ഒരു 10 മിനിറ്റോളം കുക്കിംഗ് വേവ് വേണ്ടി വരും കേട്ടോ. നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം, കുറച്ച് അല്പം മതിയായിട്ട്, ഒരുപാട് ഉണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ പയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാണ് എടുക്കേണ്ടത്. ഇത്ര ഈ രീതിയിലൊന്ന് വെന്ത് വന്നാൽ മതിയാകും. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ആണ് കേട്ടോ കറി. ഇത്രയുള്ള സംഭവം ഒക്കെയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.